ഇത് ഹെപ്സിബ ഗാർഡൻ. ഞാനൊരു കഥ പറയട്ടെ. മേലുകാവ് ക്രൈസ്റ്റ് കത്തീഡ്രൽ ദേവാലയത്തിന്റെ കല്ലറയിൽ ഹെപ്സിബയുടെ മാതാപിതാക്കൾ എല്ലാ ദിവസവും മുടങ്ങാതെ മണിക്കൂറുകളോളം പ്രാർത്ഥിക്കുകയും മെഴുകുതിരി കത്തിക്കുകയും പുഷ്പങ്ങൾ അർപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അത് മറ്റാരുമല്ല, ക്യാൻസർ ബാധിച്ച് നിത്യതയിൽ ചേർക്കപ്പെട്ട ഹെപ്സിബയുടെ ശവകുടീരം തന്നെയായിരുന്നു. എല്ലാ ദിവസവും മുടങ്ങാതെ മണിക്കൂറുകളോളം മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചിരുന്ന മാതാപിതാക്കളെ സഭാജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സഭയുടെ വേണ്ടപ്പെട്ടവർ ഇവരോട് വിഷമങ്ങൾ തിരക്കി. ഹെപ്സിബയുടെ ഒരു പ്രണയവിവാഹമായിരുന്നു. വിവാഹം കഴിഞ്ഞ് മൂന്നോ നാലോ മാസം കഴിഞ്ഞപ്പോഴേക്കും ഹെപ്സിബയ്ക്ക് ക്യാൻസർ രോഗം പിടിപെട്ടു. എന്നാൽ അതിശക്തമായി ക്യാൻസറിനെ അതിജീവിച്ച് ഏറെക്കുറെ അസുഖം പൂർണ്ണമായി വീട്ടിലെത്തിയ ഹെപ്സിബയെ കാത്തിരുന്നത് ഡിവോഴ്സ് നോട്ടീസ് ആയിരുന്നു. ഏറെ പ്രണയിച്ച് മോഹിച്ച് കഴിച്ച വിവാഹം. തന്റെ പ്രിയതമൻ ഭർത്താവ് ക്യാൻസർ എന്ന കാരണത്താൽ ഡിവോഴ്സ് നോട്ടീസ് അയച്ചിരിക്കുന്നു. ക്യാൻസറിനെ അതിജീവിച്ച് പ്രതീക്ഷയുടെ പൊൻകിരണങ്ങളുമായി വന്നവൾ, ഇനിയുള്ള ഭാവി ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തവൾ, എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നു. ശാരീരികമായും മാനസികമായും അവൾ ക്ഷീണിതയായി. ആ ക്ഷീണം അവളെ കൊണ്ടെത്തിച്ചത് വീണ്ടും ക്യാൻസർ എന്ന മാരക രോഗത്തിലേക്കായിരുന്നു. രോഗം മൂർച്ഛിച്ചു, അവൾ മരണപ്പെട്ടു. മരണപ്പെടുന്നതിന് മുമ്പ് അവളുടെ ഏറ്റവും വലിയ ആഗ്രഹമായ ഹെപ്സിബയുടെ പേരിലുള്ള സ്ഥലങ്ങൾ പാവങ്ങൾക്ക് വീതിച്ചു കൊടുക്കണമെന്നുള്ളത്. ഹെപ്സിബ എന്ന വാക്കിന്റെ അർത്ഥം ഇഷ്ടം എന്നുള്ളതാണ്. മേലുകാവിന്റെ പ്രിയപ്പെട്ട മകൾ ഹെപ്സിബയുടെ ആഗ്രഹങ്ങൾ പോലെ, ഇഷ്ടങ്ങൾ പോലെ ഇവിടെ ആ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരം വന്നിരിക്കുകയാണ്, തുടക്കം കുറിച്ചിരിക്കുകയാണ്.